ഹ്രസ്വ സന്ദർശനാർത്ഥം സൗദി അറേബ്യയിലെത്തിയ പ്രമുഖ ചരിത്ര ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥിന് വടകര N R I forum Riyadh chapter ഊഷ്മളമായ സ്വീകരണം ഒരുക്കി. മൻസൂറയിലെ അൽമദീന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷം വഹിച്ചു. അൽമദീന ഗ്രൂപ്പ് ചെയർമാൻ വി പി സലീം ഹരീന്ദ്രനാഥിനെ പൊന്നാടയണിയിച്ചു. ടി വി സി സലാമിന് തന്റെ പുതിയ ചരിത്ര ഗ്രന്ഥമായ മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും പി ഹരീന്ദ്രനാഥ് സമ്മാനിച്ചു. T P Rasheed, M P Vyjayanthi, Sajana teacher, Muhammad Kunnath, T K Saleem, Muhammad Puthenpurayil, C Saleem എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. S S L C, plus two ഉന്നത വിജയികളായ കുട്ടികൾക്ക് പി ഹരീന്ദ്രനാഥ് ഉപഹാരങ്ങൾ നൽകി. പുഷ്പരാജ് പയ്യോളി സ്വാഗതവും ഫൈസൽ മണപ്രത്ത് നന്ദിയും പറഞ്ഞു.
എന്നെപ്പോലെ ഒരു മതേതര വിശ്വാസിയായ ഒരു അധ്യാപകൻ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര ചരിത്രവും മഹാത്മാഗാന്ധിയുടെ ചരിത്രമൊക്കെ എഴുതുന്നതിന്റെ പിറകിൽ നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ പഴയ തലമുറയിലെ ആളുകൾ, നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മുടെയൊക്കെ അച്ഛന്മാർ, വലിയച്ഛന്മാർ, അമ്മമാർ, വലിയമ്മമാർ, ഉപ്പമാർ, വലിയുപ്പമാർ, ഉമ്മമാർ, വലിയുമ്മമാർ.